പ്രതിഫലം വാങ്ങാതെ വരെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്നവരുണ്ടെന്നാണ് ബിഗ് ബോസിലെ മത്സരാർത്ഥി അഭിഷേക് ജയദീപ് ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഹൗസിലേക്ക് പോകും മുമ്പ് ചാനൽ നമ്മളോട് ഒരു തുക പറയും. അതിനോട് യോജിക്കുന്നില്ലെങ്കിൽ നമുക്ക് വില പേശാം. അത് നമ്മുടെ പ്രൊഫൈൽ, ക്വാളിഫിക്കേഷൻ എന്നിവയെല്ലാം വെച്ച് നെഗോഷിയേറ്റ് ചെയ്യാം. പിന്നെ ഈ സീസണിൽ ആരൊക്കെയോ പേയ്മെന്റ് ഇല്ലാതെ മത്സരിക്കാൻ ഹൗസിലേക്ക് വന്നിട്ടുണ്ട്. ഫെയിം മതി, പേയ്മെന്റ് വേണ്ട എന്നാണത്രേ അവർ പറഞ്ഞത്. പക്ഷേ അതാരാണെന്ന് ഞാൻ പറയുന്നില്ല. ഒന്നോ രണ്ടോ പേർ പേയ്മെന്റ് വാങ്ങാതെ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ ഹൗസിനുള്ളിൽ പറഞ്ഞു കേട്ടത്. ഫെയിം മതി, ഞങ്ങൾക്ക് പൈസയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു വന്ന ആൾക്കാരുണ്ട് എന്നാണ് അഭിഷേക് ഇപ്പോൾ പറയുന്നത്. ഈ വാക്കുകൾ വൈറലായതോടെ അഭിഷേക് പറഞ്ഞവരിൽ ഒരാൾ ഗബ്രിയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. അത്തരം ഒരു ഉത്തരത്തിലേക്ക് എത്തിയതിന്റെ കാരണമായി ഗബ്രിയുടെ പുതിയൊരു അഭിമുഖവും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ആ വീഡിയോ ക്ലിപ്പിൽ ഗബ്രി പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ എട്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും മൂന്നോ നാലോ സിനിമകൾ അഭിനയിച്ചതിൽ മാത്രമേ ഞാൻ പ്രതിഫലം വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയുള്ളതിൽ നിന്നും റെമ്യൂണറേഷൻ വാങ്ങിയിട്ടില്ല. മാത്രമല്ല, എന്റെ കയ്യിൽ നിന്നും പൈസയിട്ട് വരെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് സ്ക്രിപ്റ്റ് അത്രയും ഇഷ്ടപ്പെട്ടിട്ട് അവർക്ക് ബഡ്ജറ്റില്ലെന്ന് മനസ്സിലാക്കി ഞാൻ സ്ട്രഗിൾ ചെയ്ത് അഭിനയിച്ച സിനിമകളാണ് അവ. റെമ്യൂണറേഷൻ ഒരു രൂപ പോലും മേടിക്കാതെ ചെയ്ത സിനിമകളാണ്. അങ്ങനെ നോക്കുമ്പോൾ പണം എനിക്ക് സെക്കൻഡറിയാണ്. ബിഗ് ബോസിൽ വന്നപ്പോഴും പണം എനിക്ക് സെക്കൻഡറി ആയിരുന്നു. ഒരു നടനായിരിക്കുമ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് റെക്കഗ്നേഷനാണ്, ഫെയിം അല്ല. ആളുകൾ നൽകുന്ന ആരാധന സ്റ്റാർ പരിപാടിയല്ല ഉദ്ദേശിച്ചത്, റെക്കഗ്നേഷൻ ആണ്. എന്റെ ഫേസും ശബ്ദവും പേരും ജനങ്ങളിലേക്ക് എത്തണമെന്നാണ് ഗബ്രി പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ അഭിഷേക് പറഞ്ഞ വ്യക്തി ഗബ്രിയാണോ എന്നാണ് ആരാധകരുടെ സംശയം. വീഡിയോ വൈറലായതോടെ ഗബ്രി മാത്രമായിരിക്കില്ല, അർജുനും ഉണ്ടാകുമെന്നും കമന്റുകളുണ്ട്. കഴിഞ്ഞ വീക്കിലെ എവിക്ഷനിലാണ് ഗബ്രി വോട്ടിംഗിന്റെ അടിസ്ഥാനത്തിൽ ഹൗസിൽ നിന്നും പുറത്തായത്. ജാസ്മിനുമായി കോംബോ ആരംഭിച്ച ശേഷം ഗബ്രിക്ക് ലഭിച്ചിരുന്ന ജനപിന്തുണയിൽ വലിയ കുറവ് സംഭവിച്ചിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ ആറ് അറുപത്തിനാല് ദിവസം പിന്നിടുകയാണിപ്പോൾ. പത്താം ആഴ്ചയിലേക്ക് സീസൺ കടക്കുമ്പോൾ ഹൗസിൽ അവശേഷിക്കുന്നത് പതിമൂന്ന് മത്സരാർത്ഥികൾ മാത്രമാണ്. ഇനി ഫാമിലി വീക്കാണ് വരുന്നത് എന്നതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളുടെ കുടുംബത്തെ കാണാനുള്ള ത്രില്ലിലാണ് പ്രേക്ഷകരും.